കിട്ടുന്നുള്ള പ്രതീക്ഷ ഇനി ഇനി കാത്തിരിക്കാൻ വയ്യ. ഈ ഏഴ് ദിവസം ഞങ്ങൾ തള്ളി നിൽക്കിയെന്ന് ഞങ്ങൾക്ക് മാത്രമേ അറിയുള്ളൂ. എല്ലാവരും നമ്മുടെ കൂടെ ഉണ്ട്. പക്ഷെ ആ ഒരു നമ്മൾ പിടിച്ചു നിൽക്കുകയാണ്. വിഷമമില്ലായിട്ടോ കരയാഞ്ഞിട്ടോ കണ്ണുനീരില്ലാഞ്ഞിട്ടോ അല്ല, ഇപ്പോൾ ഒക്കെ വറ്റി എല്ലാം നമ്മൾ നമ്മൾ വേറൊരു അവസ്ഥയിലാണ്. ഈ ഒരു അവസ്ഥ ഇനിയും പോയാൽ നമ്മുടെ പലർക്കും പല രീതിയിലുള്ള വേറെ പ ഇങ്ങനെ കാത്തിരിക്കുകയല്ലേ. കാരണം നമുക്കൊരു ഉത്തരം വേണ്ടേ? കാരണം ഭൂമി പിളർന്ന് പോയിട്ടില്ല ആ ലോറി, മലേന്റെ അടിയിലേക്കും പോകാൻ സാധ്യതയില്ല. ആ മണ്ണിടിഞ്ഞ സ്ഥലത്ത് ഇനി ഒരുപാട് സ്ഥലത്ത് മണ്ണിടിഞ്ഞ സ്ഥലം നോക്കാനുണ്ട്. അതിന്റെ അടിയിൽ പെട്ടിട്ടുണ്ടാവും, എന്താണെങ്കിലും പെട്ടിട്ടുണ്ടാവും, നമുക്ക് ഉറ- ഉറച്ച വിശ്വാസമുണ്ട്. അപ്പോൾ ആ ഒരു പെട്ട അത്രയും വലിയൊരു ലോറി കണ്ടുപിടിക്കാനുള്ളൊരു സംവിധാനം നമുക്ക് ഇല്ല. അതിലൊരു വിഷമമുണ്ട്. എന്തായാലും അവർ ഇന്ത്യൻ ആർമിയിൽ നമുക്ക് ഇന്നും കൂടി ഇന്നും കൂടി അവന് കിട്ടുന്നുള്ളൊരു പ്രതീക്ഷയും നമ്മൾ ആ ഒരു ബിലീഫും ഇന്ത്യൻ ആർമിയിലുണ്ട്. അവരും കൂടി ഉണ്ട്, നമ്മുടെ ഒരുപാട് സഹോദരങ്ങളുണ്ട്. അപ്പോൾ നമുക്ക് ഇന്ന് തന്നെ കിട്ടുമെന്നുള്ള പ്രതീക്ഷ ഇനി ഇനി കാത്തിരിക്കാൻ വയ്യ. ഈ ഏഴ് ദിവസം ഞങ്ങൾ തള്ളി നിൽക്കിയതിന് ഞങ്ങൾക്ക് മാത്രമേ അറിയുള്ളൂ. എല്ലാവരും നമ്മുടെ കൂടെ ഉണ്ട്. പക്ഷെ ആ ഒരു നമ്മൾ പിടിച്ചു നിൽക്കുകയാണ്.